തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ച വേണുവിന്റെ വീട്ടിൽ ദളിത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് AK Sasi സന്ദർശനം നടത്തി. വേണുവിന്റെ മകൾക്ക് സർക്കാർ ജോലി നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വേണു മരിച്ച സംഭവത്തിൽ സർക്കാരും ആരോഗ്യവകുപ്പും സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് വേണുവിന്റെ വീട് സന്ദർശിച്ച ശേഷം കോവൂർ കുഞ്ഞുമോൻ MLA ആവശ്യപ്പെട്ടു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ച വേണുവിന്റെ വീട്ടിൽ കോവൂർ കുഞ്ഞുമോൻ MLAയും ദളിത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് AK ശശിയും സന്ദർശനം നടത്തി. സംഭവത്തിൽ ആരോഗ്യവകുപ്പും സർക്കാരും സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് കോവൂർ കുഞ്ഞുമോൻ MLA ആവശ്യപ്പെട്ടു. എന്താണ് വീഴ്ച? ആർക്കാണ് വീഴ്ച പറ്റിയത്? ആ വീഴ്ച ഇനി ഒരാൾക്ക് ഉണ്ടാകാതിരിക്കാനുള്ള നടപടി ഉണ്ടാകണം. 2 ദിവസത്തിനുള്ളിൽ ആരോഗ്യമന്ത്രിയെ കണ്ട് വീട്ടുകാരുടെ സങ്കടം അറിയിക്കും. സർക്കാരിന്റെ ഭാഗത്തു നിന്നും സഹായം നൽകാനുള്ള നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവരെ കാണും. കുടുംബത്തെ സംരക്ഷിക്കാനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് അവരുടെ ആവശ്യമെന്നും MLA പറഞ്ഞു.
ശ്രീ വേണുവിൻ്റെ മരണം നമ്മുടെ നാടിനെ ആകെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമാണ്. മെഡിക്കൽ കോളേജിൽ മതിയായ ചികിത്സ ലഭിക്കാത്തത് മൂലം ഒരു സഹോദരൻ നഷ്ടപ്പെടുകയുണ്ടായി. മരണത്തിന് ഇടയായ കാരണത്തെ സംബന്ധിച്ച് വളരെ സമഗ്രമായ ഒരു അന്വേഷണത്തിന് ബഹുമാനപ്പെട്ട മന്ത്രിയോടും ബന്ധപ്പെട്ടവരോടും ആവശ്യപ്പെടുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഞാൻ ശ്രീ വേണുവിൻ്റെ ഭാര്യയെയും മക്കളെയും ബന്ധുമിത്രാദികളെയൊക്കെ കണ്ടു ഇപ്പോൾ സംസാരിച്ചിരുന്നു. എന്താണ് വീഴ്ച പറ്റിയത്, ആർക്കാണ് വീഴ്ച പറ്റിയത്, ആ വീഴ്ച ഇനി ഒരാൾക്കും ഉണ്ടാകാതിരിക്കുന്നതിനുള്ള നടപടികളുണ്ടാകും, ഒരു സംശയം വേണ്ട. 2 ദിവസത്തിനുള്ളിൽ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയെ നേരിൽ കാണുന്നുണ്ട്. മെഡിക്കൽ കോളേജിൽ നടന്ന സംഭവങ്ങളെ സംബന്ധിച്ചെല്ലാം ആ വിവരം പൂർണ്ണമായും മന്ത്രിയെ അറിയിക്കും. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തൊക്കെ സഹായം ആ കുടുംബത്തിന് ലഭ്യമാക്കാൻ കഴിയുമോ അതിനുവേണ്ടിയുള്ള ഇടപെടലുകൾ എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഞാനിപ്പോൾ പൊതുപ്രവർത്തകർ, പൊതു നേതാക്കന്മാരുമായിട്ടാണ് വീട്ടിൽ വന്നിട്ടുള്ളത്. അവരുടെയും ബന്ധുമിത്രാദികളുടെ എല്ലാം അഭിപ്രായം ആ കുടുംബത്തെ സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികളുണ്ടാകണം എന്നാണ് അവരാദ്യമായി നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും ബന്ധപ്പെട്ട മന്ത്രിയെടുത്ത് ഈ വക കാര്യങ്ങളെല്ലാം ആധികാരികമായി സൂചിപ്പിക്കും.
ഗുരുതരമായ വീഴ്ചയെ മറച്ചുവയ്ക്കാൻ സർക്കാർ തട്ടിക്കൂട്ടിയ റിപ്പോർട്ടാണ് ആരോഗ്യവകുപ്പ് സമർപ്പിച്ചിരിക്കുന്നതെന്ന് ദളിത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് AK Sasi പറഞ്ഞു.
ഇത് ഗുരുതരമായൊരു വീഴ്ചയെ സർക്കാർ മറച്ചു വയ്ക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന റിപ്പോർട്ടാണത്. അവർക്ക് പറ്റിയ ഒരു അനാസ്ഥ, ഗുരുതരമായ ഒരു അനാസ്ഥയെ അത് ശരിവയ്ക്കാൻ വേണ്ടി ആ തരത്തിലുള്ള റിപ്പോർട്ട് വെറുതെ ഇറക്കും, അത് സ്വാഭാവികമാണ്. പക്ഷേ ഇതിലൊരു യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യം എന്ന് പറയുമ്പോഴത്തേക്ക് മരണം മുന്നിൽ നിന്ന് മരണം ഉണ്ടാകും എന്ന് മുൻകൂറായി വിളിച്ചു പറഞ്ഞ ഒരു രോഗി, അത് ഈ മരണം മുന്നിൽ ബന്ധപ്പെട്ട അധികാരികൾ കണ്ടുകൊണ്ടിരുന്നിട്ട് അതിനൊരു പരിഹാരം കണ്ടില്ല. ഇത് അപൂർവമാണ്, കേരളത്തിൽ അപൂർവമാണ്. അപ്പോൾ ഇതൊരു അപൂർവമായിട്ടുള്ള ഒരു മനഃപൂർവമായ ഒരു നരഹത്യ സർക്കാർ ആശുപത്രി, നമ്മുടെ മെഡിക്കൽ കോളേജ് നടന്നിരിക്കുകയാണ്. അത് കേരളം മുഴുവനും ചർച്ച ചെയ്യുന്നൊരു വിഷയമാണിത്. ഇത് അപൂർവമായൊരു ചികിത്സാ പിഴവാണ്. അത് സർക്കാർ എത്ര മറച്ചു വയ്ക്കാൻ ശ്രമിച്ചാലും ശരി, അതിലൊരു യാഥാർത്ഥ്യമുണ്ട്. ഈ വേണു മുൻകൂറായി പറഞ്ഞതാണല്ലോ, ഞാൻ മരിക്കും, ഞാൻ മരിക്കുമെന്ന് പല പ്രാവശ്യം പറഞ്ഞു. അങ്ങനെ വിളിച്ച് പറഞ്ഞിട്ട് പോലും അതിന് ബന്ധപ്പെട്ട അധികാരികൾ അത് ശ്രദ്ധിച്ചില്ല, അത് ഗവനിച്ചില്ല. അത് ഗുരുതരമായ വീഴ്ച. അതിലപ്പുറം മറ്റൊരു തെളിവ് വേണ്ട. ആ റിപ്പോർട്ടിൽ ആദ്യത്തെ തെളിവെന്ന് പറയുന്നത് അതാണ്.
കേരളത്തിൽ ഇത് അപൂർവമാണ്. സർക്കാർ കുടുംബത്തെ ഏറ്റെടുക്കണം. ജുഡീഷ്യൽ അന്വേഷണം ഉണ്ടാകണം. വേണുവിന്റെ മക്കളിൽ ഒരാൾക്ക് സർക്കാർ ജോലി നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
തൊഴിൽ രഹിതയായിട്ടുള്ള ഗൃഹനായിക വേണുവിന്റെ ഭാര്യ ഇപ്പം വിധവയായി കഴിഞ്ഞിരിക്കുകയാണ്. അത് ഈ കുടുംബത്തിന് തുടർ ജീവിതം ആവശ്യമാണ്. ആ കൂടെയുള്ള അഭയമെന്ന് പറയുമ്പോഴത്തേക്ക് വേണുവായിരുന്നു. വേണു മരണപ്പെട്ടു. സർക്കാരിന്റെ അനാസ്ഥ കൊണ്ട് വേണു മരണപ്പെട്ടു. അപ്പോൾ അത് ഈ കുടുംബത്തിന് നിലനിൽക്കണം. നിലനിൽക്കാൻ അത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളൊരു വീഴ്ചയായതുകൊണ്ട് സർക്കാർ ഈ കുടുംബത്തെ ഏറ്റെടുക്കണം. അതിനാവശ്യമായിട്ടുള്ള പരിരക്ഷ കൊടുക്കണം.
ദളിത് കോൺഗ്രസ് vice president K Baburaj, joint secretary K Raveendran, ജില്ലാ പ്രസിഡന്റ് വെഞ്ചേമ്പ് സുരേന്ദ്രൻ, ചവറ ബ്ലോക്ക് പ്രസിഡന്റ് പന്മന രവി, വടുതല രാജൻ, രഞ്ജിത്ത്, രാമു, ഗോപൻ തുടങ്ങിയവരും എ.കെ. ശശിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Chavara.